Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു fishing ഇന് ഇറങ്ങിയതാണ് എന്നത്തെയും പോലെ. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നൊരു കമൻറ്റാണ്, പെണ്ണുങ്ങളുടെ പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല മീൻപിടുത്തം, പെണ്ണുങ്ങൾ മാറിയിരിക്കുക, ആണുങ്ങൾ മീൻ പിടിക്കട്ടെന്ന്. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇന്നെനിക്ക് രണ്ട് മീനിലും, രണ്ട് മീൻ വേണ്ട, ഒരു മീനിലും പിടിക്കണം. അതിനാണ് ഞാൻ നേരത്തെ ഇറങ്ങിയത്. അപ്പം ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഫ്രോഗാണ് ഗൈസ്. ഏത് ഫ്രോഗ്? നമ്മുടെ ബ്രാവോ വെശ. എല്ലാ എല്ലാ ഫ്രോഗും എടുത്തിട്ടുണ്ട്. ഇതാണ് എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ വരാൽ കിട്ടി. ഒരു മൂന്നാല് വരാൽ ഒത്ത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഫ്രോഗ് വെച്ചിട്ടാണ് നമ്മളിന്ന് മീൻ പിടിക്കുന്നത്. എനിക്ക് കൂട്ടായിട്ട് ഒരാളൂടുണ്ട്, സ്മോൾ മീൻപിടുത്തക്കാരൻ. എൻ്റെ ഈ റോഡും റീലും എന്ന് പറയുന്നത് ലുക്കാനയുടെയാണ്. സ്പെഷ്യലി ഈ റോഡ്, ഇതൊരു ഫൈബർ റോഡായതുകൊണ്ട് ഞാൻ എൻ്റെ എഫേർട്ട് മാക്സിമം ഇട്ടിട്ടാണ് ഇത് വലിച്ചെറിയുന്നത്. എന്നാലും ഇത് ഒരുപാട് ദൂരമൊന്നും പോകത്തില്ല. അതാണ് എനിക്ക് ഒരു ബുദ്ധിമുട്ട്. ഒറ്റ തവണ ചൂണ്ടയിട്ടേ ഉള്ളൂ, ചൂണ്ടയുടെ മുകളിലത്തെ സാധനം പറഞ്ഞു പോയി. സത്യം പറഞ്ഞ് എറിഞ്ഞെറിഞ്ഞെൻ്റെ കൈ കൈ വയ്യ, എന്നാലും ഞാൻ എറിയുവാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് കുറേ നാളായിട്ട് ഇത് എറിഞ്ഞുകൊണ്ട് നടക്കുവാണ്. പക്ഷെ എനിക്ക് മീൻ കിട്ടത്തില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ എറിഞ്ഞു, സെയിം ഡേ എനിക്ക് രണ്ട് മീൻ കിട്ടി. ആദ്യം ഞാൻ വിചാരിച്ചു ഏതേലും മീൻ, ഏതെങ്കിലും നിർഭാഗ്യമായ നിർഭാഗ്യവാനായ മീൻ വന്ന് അടിച്ചതാണെന്ന്. പക്ഷെ പിന്നീട് ഒരു മീനൂടെ അത് സെയിം ഡേ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു യെസ് I am professional. പിന്നെ ഞാൻ ചൂണ്ട താത്തു വെച്ചിട്ടില്ല ഗൈസ്. ആദ്യം ഇട്ട സ്ഥലത്തൊന്നും കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ വേറെ സ്ഥലത്തോട്ട് പോവാണ്. കയറണ്ട, ചിലപ്പം പാമ്പാവാൻ ചാൻസ്. പറയുന്നത് ഏതോ പാമ്പൊക്കെ ഉണ്ടെന്ന്. നമ്മൾ fishing ഇനൊക്കെ പോകുമ്പോൾ വളരെ സൂക്ഷിച്ച് പോകണം. അതുപോലെ ഇത് എറിയുന്നതും നല്ല സൂക്ഷിച്ചെറിഞ്ഞില്ലെങ്കിൽ ഏതെങ്കിലും ലൈൻ കമ്പിയുടെ മുകളിലൊക്കെ കയറും. ഈ കാണുന്നത് വയമ്പഴിക്കുന്നതാണ്. ഇവിടെ ചൂണ്ടയിട്ടാലും മീൻ കിട്ടാൻ പോസിബിലിറ്റി കൂടുതലാണ്. കാരണം ഈ വയമ്പ് തിന്നാനായിട്ട് വരാലൊക്കെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഫ്രോഗ് മാറ്റിയേ ഈ ഫ്രോഗി വാരിയറിൻ്റെ നാച്ചുറൽ ഇട്ട് നോക്കാം. മറ്റേത്തിലൊന്നും കിട്ടുന്നില്ല.
മൂർഖൻ. ഉം.
മൂർഖനാണെന്ന് തോന്നുന്നടാ. നീ കയറി. കെയർഫുൾ ഗൈസ്, എന്തോ പാമ്പൊക്കെ അതുവഴിയൊക്കെ എരിഞ്ഞു പോകുന്നുണ്ട്. ഇനി നമുക്ക് പ്ലേസ് മാറ്റാടാ. അതെങ്ങാനും വന്ന് ഞങ്ങളുടെ ഫ്രോഗയിൽ അടിച്ചാൽ തീർന്ന് ഗൈസ്.
പാട്ടിന്.
ഗൈസ് അടുത്ത പാമ്പ്. ഈ പാമ്പെല്ലാം എന്തിങ്ങനെ വരുന്നേ? എടാ അവിടെ നിന്നാണ് ഗൈസ് ഒരു വലിയ പാമ്പ് വന്നത്. ഇത്രയും വലിയ എറിയാൻ എനിക്കൊരു ധൈര്യമില്ല, അതുകൊണ്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി നോക്കാം. ഒരു മീൻ പിടിക്കാന്ന് വെച്ചിട്ട് എവിടെ നോക്കിയാലും ഓരോ സാധനങ്ങൾ വരുന്നു. എന്ത് കഷ്ടം ഇത്. ഞങ്ങൾ കുറേ ഡെസ്റ്റിനേഷനിൽ വന്നെങ്കിലും ഇപ്പം രണ്ട് പാമ്പിനെ കണ്ടു. അത് രണ്ടാമത്തെ ഒരു വലിയ ഐറ്റം. ഓ ഗോഡ്, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇതുവരെയായിട്ട് മീൻ കിട്ടിയിട്ടില്ല. ഒരു മീനെങ്കിലും പിടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നടക്കുവോ? നടക്കൂടെ? ഞാനൊരു ഫുൾ ടൈം fishing ചെയ്യുന്ന ഒരാളൊന്നുമല്ല, പക്ഷെ ഞാൻ മാക്സിമം പോയ രണ്ട് മണിക്കൂറൊക്കെയാണ്. ഇപ്പം വന്നിട്ട് രണ്ട് മണിക്കൂറായി, ഒന്നും കിട്ടിയിട്ടില്ല. സാധാരണ ഞാൻ വന്ന് ഒരു മണിക്കൂറൊക്കെ ചൂണ്ടിയിട്ടിട്ട് ഒരു മീനേലും പിടിക്കും. എന്നും കിട്ടത്തില്ല, എന്നാലും ഇടയ്ക്കൊക്കെ കിട്ടാറുണ്ടായിരുന്നു. ബട്ട് ഇന്ന് ചലഞ്ച് ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഒരു മീൻ പോലും കിട്ടുന്നില്ല. വന്ന് ടൈമിങ് ശരിയല്ലെന്ന് തോന്നുന്നു, അതാണ് മെയിൻ ഇഷ്യൂ. ഒരു മീനെങ്കിലും പിടിക്കണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ എൻ്റെ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. പൊളി. അങ്ങനെ നമ്മുടെ ഓ കറക്റ്റ് ഹുക്കപ്പൊക്കെയാണ്, വലിയ സീനൊന്നുമില്ല, അത്യാവശ്യം വലിപ്പമുള്ളൂ അല്ലേ?
ഓ
ഓക്കെ, എൻ്റെ പ്രഹസനം കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഓ വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. വല്ലവന് പുല്ലുമായതോ. ലേ വരാൽ, ഞാൻ വായ തുറക്കത്തില്ലെന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്നു. അതെ അതെ. അയ്യോ
ആണോ? തെറ്റ് ഇത് വലുതാന്ന് തോന്നുന്നു കേട്ടോ. ഇനി പാ പാമ്പാണ്.
എടാ പോടാ, എന്നെ പേടിപ്പിക്കാൻ.
ആ പാമ്പാ.
അയ്യോ,
തെറ്റ് തെറ്റ് തെറ്റ്.
ഈ കുഞ്ഞമ്മരാലാണ് ഇത്രയും കിടന്ന് അടിച്ചത്.
അയ്യേച്ച് രണ്ടാമത്തെ.
നമ്മുടെ രണ്ടാമത്തെ മീനും കിട്ടിയിട്ടുണ്ട്. മീനിൻ്റെ പ്രാക്കായിരുന്നെന്ന് തോന്നുന്നു. എൻ്റെ ഫ്രോഗ് കയറി ഒരു ഇവിടെ ആയിരുന്നു, കല്ലിൻ്റെ ഇടയിൽ കയറി ഉടക്കി. പിന്നെ ഒരു വിധത്തിൽ എടുത്തു.
അയ്യോ, ചേച്ചി. അടിക്കുന്ന എടുത്താ.